ഓക്സിജൻ ദ ഡിജിറ്റൽ സ്റ്റോർ സംസ്ഥാനത്തൊട്ടാകെ നടപ്പിലാക്കുന്ന മൊബൈൽ ഉത്സവത്തിന് കോതമംഗലം ഷോറൂമിലും തുടക്കമായി. നാൽപ്പത്തിയഞ്ച് സെന്ററുകളിലാണ് ഈ വിൽപ്പനമേള നടത്തുന്നത്. ലോകോത്തര ബ്രാൻഡുകളുടെ ആകർഷകമായ മൊബൈൽ ഫോണുകൾ മിതമായ നിരക്കിലാണ് ഇവിടെ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നത്.
എല്ലാ ജനങ്ങളിലേക്കും മൊബൈൽ ഫോൺ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ഓക്സിജൻ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പരിപാടിയാണ് മൊബൈൽ ഉത്സവം. ഇതിന്റെ ഭാഗമായി കോതമംഗലം ഷോറൂമിലും മൊബൈൽ ഉത്സവത്തിന് തുടക്കമായി. ഏതൊരു ഉപഭോക്താവിനും തങ്ങളുടെ ബഡ്ജറ്റിന് ഇണങ്ങുന്ന മൊബൈൽ ഫോൺ ഏറ്റവും ആകർഷകമായ വിലയിൽ സ്വന്തമാക്കാം എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ക്യാമ്പയിൻ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഗുണമേന്മയുള്ള പ്രോഡക്റ്റുകൾ വളരെ ആകർഷകങ്ങളായ വിലയിലും കുറഞ്ഞ ഡൗൺ പേയ്മെന്റിലും ലളിതമായ തവണ വ്യവസ്ഥകളിലും ഇപ്പോൾ ഓക്സിജനിൽ നിന്നും സ്വന്തമാക്കാം. മികച്ച എക്സ്ചേഞ്ച് ബോണസുകളും സമാനതകളില്ലാത്ത ഓഫറുകളുമായി ഉപഭോക്താക്കളെ സ്വാഗതം ചെയ്യുകയാണ് ഓക്സിജൻ. പുതിയ സ്മാർട്ട് ഫോണുകൾ വാങ്ങുന്നവർക്ക് ഏറെ ആശ്വാസകരമായ സുരക്ഷാ പദ്ധതികളും ഓക്സിജൻ ഈ ഉത്സവത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കുന്നുണ്ട്. ലോകോത്തര ബ്രാൻഡുകളുടെ വിപുലമായ ശേഖരവും ഈ ഉത്സവത്തിന്റെ മറ്റൊരു പ്രധാന ആകർഷണമാണ്.
എല്ലാ ജനങ്ങളിലേക്കും മൊബൈൽ ഫോൺ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ഓക്സിജനിൽ നടക്കുന്ന സംസ്ഥാനത്തെ ഏറ്റവും വലിയ വിൽപ്പനമേളയായ ഓക്സിജൻ മൊബൈൽ ഉത്സവം ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. ഏതൊരു ഉപഭോക്താവിനും തങ്ങളുടെ ബഡ്ജറ്റിന് ഇണങ്ങുന്ന മൊബൈൽ ഫോൺ ഏറ്റവും ആകർഷകമായ വിലയിൽ സ്വന്തമാക്കാമെന്ന ലക്ഷ്യത്തോടെയാണ് ഈ ക്യാമ്പയിൻ തുടങ്ങുന്നത്. എല്ലാവർക്കും ഈ ക്യാമ്പയിനിലേക്ക് ഹാർദവമായ സ്വാഗതം.
ചടങ്ങിന്റെ ഉദ്ഘാടനം മുനിസിപ്പൽ വൈസ് ചെയർമാൻ പ്രിൻസ് വർക്കി നിർവഹിച്ചു.
ഈ വർത്തമാന കാലഘട്ടത്തിൽ പ്രായപൂർത്തിയായിട്ടുള്ള ആളുകളുടെ എണ്ണത്തിൽ കൂടുതൽ മൊബൈലിന്റെ കണക്ഷനുള്ള നമ്മുടെ രാജ്യത്ത് വാർത്താവിനിമയ രംഗത്ത് മൊബൈൽ ഇന്ന് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു അപ്ഡേഷൻ വിവിധ കമ്പനികളൊക്കെ കാലാകാലങ്ങളിൽ നടത്തി വരുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഓക്സിജനും അവരുടെ പുതിയ കമ്പനികളുടെ ബ്രാൻഡുകൾ ഇവിടെ ആളുകൾക്ക് വേണ്ടി പ്രദർശിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സേവനമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഓക്സിജന്റെ എല്ലാവിധ പ്രവർത്തനങ്ങളും നാട്ടിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ വിലക്കുറവിലും ഏറ്റവും ആധുനികമായ രീതിയിലുള്ള സേവനം ആളുകൾക്ക് കിട്ടട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിച്ചുകൊണ്ട് ഈ
കൗൺസിലർ സലീം ചെറിയാൻ, ഷോറൂം മാനേജറായ അജിത് ചെറിയാൻ, സോണൽ മാനേജർ വിഷ്ണു, ഓക്സിജൻ സ്റ്റാഫുകൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News desk, K C V news.